Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പല ഘടകകക്ഷികൾക്കും ചാഞ്ചാട്ടം തുടങ്ങിയിരിക്കുന്നു എൽ ഡി എഫിൽ. എൽ ഡി എഫിലെ പല ഘടകകക്ഷികളും യു ഡി എഫിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ സി പി ഐയെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഹാർദമായി സ്വാഗതം ചെയ്തിരിക്കുന്നു. അതിന് സി പി ഐ മറുപടി പറഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ വലിയേട്ടൻ മനോഭാവം സി പി ഐ കുറെ കാലമായി സഹിക്കുന്നു. മാത്രമല്ല, P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ സി പി ഐയും ഏറ്റെടുത്തു. പാർട്ടി മുഖപത്രമായ ജനയുഗത്തിൽ സി പി എമ്മിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട്, പിണറായി വിജയൻ സർക്കാരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗവും വന്നു കഴിഞ്ഞു. ഇതോടെ സി പി ഐ എങ്ങോട്ട് എന്ന ചോദ്യത്തിനും പ്രസക്തിയേറുന്നു. അതിനിടയിൽ ജോസ് കെ മാണി ഗ്രൂപ്പിനെ പിളർത്താൻ പി ജെ ജോസഫിനെ നിയോഗിച്ചിരിക്കുകയാണ് U D F. Jose K Mani ഗ്രൂപ്പിൽ നിന്നും ജലവൈദ്യ ജലവിഭവ വകുപ്പ് മന്ത്രിയായ റോഷി അഗസ്റ്റിൻ യു ഡി എഫിലേക്ക് പോകുമെന്ന് നേരത്തെ Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ പല കമന്റുകളും വന്നത് ഇതൊന്നും നടക്കില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. റോഷി അഗസ്റ്റിൻ ജോസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകില്ല, പകരം കോൺഗ്രസിലേക്ക് പോകും. കോൺഗ്രസിലേക്ക് ചേർന്നാൽ മാത്രമേ തനിക്ക് ശക്തി ലഭിക്കൂ എന്ന് റോഷി അഗസ്റ്റിന് അറിയാം. ജോസഫ് ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ പരസ്പരം തല്ലുന്ന നേതാക്കൾക്കിടയിൽപ്പെട്ട് അപ്രസക്തനായി മാറും റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിന്റെ ചാഞ്ചാട്ടം ഇപ്പോൾ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും വാർത്തയാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രമുഖ നേതാവ്, ജോസ് കെ മാണി ഗ്രൂപ്പിലെ മറ്റൊരു പ്രമുഖ നേതാവായ ജോബ് മൈക്കിൾ, അദ്ദേഹം ചങ്ങനാശ്ശേരി എം എൽ എ ആണ്. അദ്ദേഹവും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്നു. റോഷി അഗസ്റ്റിനും ജോബ് മൈക്കിളും കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി എന്നാണ് റിപ്പോർട്ട്. ജോസ് കെ മാണി പാർട്ടിയിൽ ഏകാധിപത്യം കാണിക്കുന്നു. ജോസ് കെ മാണി പാർട്ടിയെ എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടി. ഇതൊക്കെയാണ് ഇവരുടെ ആരോപണങ്ങൾ. അതിലൊക്കെ ഉപരിയായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത പരാജയമുണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയത്. പാർട്ടി കോട്ടയായ കണ്ണൂരിലടക്കം ശക്തമായ മുന്നേറ്റം. ആ മുന്നേറ്റത്തിന്റെ ശക്തി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നാണ് റോഷി അഗസ്റ്റിനും ജോബ് മൈക്കിളും വിശ്വസിക്കുന്നത്. മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി തങ്ങൾക്ക് സീറ്റ് നൽകില്ല എന്ന ഒരു വിശ്വാസവും ഇവർക്കുണ്ട്. ജോസ് കെ മാണി ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിൽ ഏറെക്കാലമായി അകൽച്ചയിലാണ്. ജോസ് കെ മാണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ജോസി ജോഷി അഗസ്റ്റിന് ആശ്വാസകരമായി മാറി, അദ്ദേഹത്തിന് ഭാഗ്യമായി മാറി. അങ്ങനെയാണ് അദ്ദേഹം ജലവിഭവ വിഭവ വകുപ്പ് മന്ത്രിയായി മാറിയത്.
എന്തായാലും റോഷി അഗസ്റ്റിനും ജോബ് my- job മൈക്കിളും ജോസഫ് ഗ്രൂപ്പിൽ ചേരില്ല എന്നത് ഉറപ്പാണ്. മറിച്ച് ഇരുവരും കോൺഗ്രസിലേക്ക് ചേരാനാണ് താൽപര്യപ്പെടുന്നത്. ജോസഫിനെ ഇടനിലക്കാരനായി കോൺഗ്രസ് നിയോഗിച്ചു കഴിഞ്ഞു. പി ജെ ജോസഫ് പാർട്ടികളെ പിളർത്തുന്നതിൽ, പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് പാർട്ടികളെ പിളർത്തുന്നതിൽ നല്ല പ്രാവീണ്യമുള്ള നേതാവാണ്, തന്ത്രജ്ഞനാണ്. ജോസ് കെ മാണി ഗ്രൂപ്പിലെ അസംതൃപ്തരെ തങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ജോസഫിന്റെ ദൌത്യം. എന്തായാലും റോഷി അഗസ്റ്റിനും ജോബ് മൈക്കിളും കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി കഴിഞ്ഞു. ഇനിയെല്ലാം കാത്തിരുന്ന് കാണാം എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. റോഷി അഗസ്റ്റിൻ യു ഡി എഫിലേക്ക് പോകുന്ന കാര്യം ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.